സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ അമ്മമാർക്ക് എന്താണ് പറ്റിയത്? അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എല്ലാ അമ്മമാരും അങ്ങനെയാണോ? അല്ല, അല്ലെന്നുറപ്പാണ്. പക്ഷേ ഒത്തിരി അമ്മമാർ കഴിഞ്ഞ വീക്കിൽ തന്നെ കണ്ട രണ്ട് വാർത്തകൾ. സന്ധ്യ, കല്യാണിയുടെ അമ്മ സന്ധ്യ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിയുന്നു. വേറെ ഒരു അമ്മ, ശ്വേത എന്നാണ് പേര്, പാലക്കാടുകാരിയാണ്, വാളയാടുകാരി ശ്വേത, മോനെ കിണറ്റിലേക്ക് തള്ളിയിടുന്നു. ഇവർക്കൊക്കെ എന്താ പറ്റിയത്? ഈ രണ്ട് സംഭവങ്ങളൊന്നുമല്ല കേട്ടോ, നിങ്ങൾ വെറുതെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ഒരു 5-6 വർഷത്തിനിടയിൽ ഇങ്ങനെ പല അമ്മമാരും കുഞ്ഞുങ്ങളെ കിണറ്റിൽ തള്ളിയിട്ടിട്ടുണ്ട്, വെള്ളത്തിലെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. പല വാർത്തകളും നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാമല്ലോ, കുറേ നാളുകൾക്ക് മുമ്പ് ട്രിവാൻഡ്രം ജില്ലയിലോ കൊല്ലം ട്രിവാൻഡ്രം അതിർത്തിയിൽ ഉണ്ടായൊരു സംഭവം നമ്മൾ കേട്ടതാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ കിണറ്റിലെടുത്തിട്ട ഒരു കഥ. അമ്മയുടെ ആങ്ങളെയാണത് ചെയ്തതെന്ന് പറയുന്നു. അന്ന് നമ്മളൊരു പാഠഭേദമൊക്കെ ചെയ്തതാണ്. ഇതുകൂടാതെ കുറേ അമ്മമാർ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒന്നിൽ തീവണ്ടിക്ക് മുമ്പിൽ ചാടുന്നു, അല്ലെങ്കിൽ പുഴയിൽ ചാടുന്നു. ഇത് സ്ഥിരമായിരിക്കുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ട് കിണറ്റിൽ ചാടിയ അമ്മ, കുഞ്ഞു മരിച്ചു, അമ്മ മരിച്ചില്ല എന്ന വാർത്ത കേൾക്കുന്നു. നമ്മുടെ അമ്മമാർക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ കാരണം ഇതാണ്. ശ്വേത, പാലക്കാടുകാരി ശ്വേത ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മോനെ കിണറ്റിലെടുത്തിട്ടതിൽ ഒരുപക്ഷെ ഭർത്താവിനോടും കുടുംബത്തോടുമുള്ള പക വീട്ടാനായിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. സന്ധ്യയോ എന്തിനാണ് കല്യാണി എന്ന് പറയുന്ന കുഞ്ഞുമോളെ വെള്ളത്തിലേക്ക് എറിഞ്ഞത്? അതിന് അവർ കൊടുത്ത ഒരു മൊഴി ഇങ്ങനെയാണെന്നാണ് കേട്ടത്, ഭർത്താവും കുടുംബവും വിഷമിക്കുന്നത് കാണാൻ. അതായത് പകവീട്ടലാണ്, ഭർത്താവിനോട് കുടുംബത്തോടുള്ള പകവീട്ടൽ. പല അമ്മമാരും പക വീട്ടാൻ വേണ്ടിയാണ് ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യുന്നതോ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതോ ഒക്കെ ചെയ്യുന്നതെന്ന് ഈ കാഴ്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്ര പകയും വിദ്വേഷവും ഇവരുടെ മനസ്സിൽ നിറയുന്നത് എന്തുകൊണ്ട്? കേരള സമൂഹത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ തരത്തിലാണ് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് യുവാക്കളെ, സ്ത്രീകളെയൊക്കെ ബാധിക്കുന്നതെന്നുള്ളതിനുള്ള നേർചിത്രമാണ് ഇത്തരം അനുഭവങ്ങൾ. നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് സമയത്ത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ പിന്നെയും വലിയ സങ്കടകരമാകുന്ന വാർത്തകൾ കേൾക്കുവാൻ ഇടയായിത്തീരും. മയക്കുമരുന്നിൻ്റെ ഉപയോഗം, യുവാക്കളുടെ പ്രശ്നങ്ങൾ, ഗാർഹിക പീഡനം നേരിടുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യവും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ജാതിവെറി അതും കേരളത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം ആർ ബിന്ദു എന്ന് പറയുന്ന ആ സഹോദരിയുടെ അനുഭവങ്ങൾ ഞാൻ ആസാദിയുടെ ന്യൂസ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു, പാഠഭേദം ചെയ്തില്ല.
കഴിഞ്ഞ ദിവസവും ആ വാർത്തകൾ പിന്നെയും കാണുമ്പോൾ വലിയ സങ്കടം, വേദന മനസ്സിൽ വന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് കറുത്തതായതിൻ്റെ പേരിൽ ആ സഹോദരിക്ക് മോശമായ പെരുമാറ്റം അനുഭവിക്കേണ്ടി വരിക. ഇന്ന് നമുക്ക് സാക്ഷ്യം പറയാൻ വന്ന അർജുൻ എന്ന് പറയുന്ന ആ പാസ്റ്റർ, അദ്ദേഹം ആദ്യമായിട്ടൊരു ചർച്ചിൽ പോയതിനെക്കുറിച്ചുള്ള അനുഭവം പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു. ആ ചർച്ചിൻ്റെ അകത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് ഭയം തോന്നി, ഇറങ്ങി ഓടണമെന്ന് തോന്നി. അവസാനം ആ ചർച്ചിൻ്റെ ഏറ്റവും പുറകിൽ ഒരു കോർണറിൽ പോയി ഒറ്റയ്ക്കിരുന്നു. കാരണം തൻ്റെ വേഷവിധാനങ്ങളും തൻ്റെ രൂപവും ഒക്കെ കണ്ടിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും മോഷണം പോയാൽ താന് തന്നെ പിടിക്കുമോ എന്നൊരു ഭയം. അതായത് തന്നെ പോലുള്ളൊരു ക്യാരക്ടർ ഈ വേഷവിധാനവും ഈ നിറവും ഈ രൂപവും ഒക്കെ ആയിട്ട് ആ ചർച്ചിൻ്റെ അകത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം അവിടുന്ന് കളഞ്ഞു പോയാൽ നിശ്ചയമായിട്ടും ആളുകൾ പറയും ആ വന്നിരുന്നവൻ തന്നെയാണ് കൊണ്ടുപോയത്. ആ ഭയം കൊണ്ട് അയാൾ എന്ത് ചെയ്തു? ചർച്ചിൻ്റെ ഒരു കോർണറിൽ പോയിരുന്നു എന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോൾ ഈ പറഞ്ഞ നിറം കൊണ്ട് ആളുകളെ മുൻവിധിയോട് കാണുന്ന അനുഭവങ്ങൾ ഇതെല്ലാം കേരള സമൂഹത്തിലുണ്ട്. സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മൾ ഒത്തിരി മുൻപന്തിയിലാണെങ്കിലും ശരിക്കും ഭ്രാന്ത് പിടിച്ചവരുടെ ഒരു സമൂഹമായി കേരളം മാറിയിരിക്കുന്നു. ഈ അമ്മമാർ അവർ പകയോടുകൂടെ പെരുമാറുകയാണെന്ന് നമുക്ക് പറയാം, ആരോടൊക്കെയോ പക വീട്ടുകയാണെന്ന് പറയാം. പക്ഷേ സത്യത്തിൽ ഇത് പകയല്ല, ഇത് മാനസികമായിട്ടുള്ള അവരുടെ ആ ചിന്തകളെ അതിജീവിക്കുവാൻ അവർക്ക് കരുത്തില്ലാത്തതാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള ഇടപെടലുകളാണ്, കൗൺസിലിംഗ് ആണ്. ഇത്തരം ചിന്തകളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാനുള്ള സഹായമാണ് അവർക്ക് വേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, കേരളത്തെ പണ്ടാരോ ഭ്രാന്താലയമെന്ന് വിളിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് കേരളം ഭ്രാന്താലയമാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നേരത്തെയും പറഞ്ഞതാണ്, മയക്കുമരുന്ന് ഉപയോഗങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചാനലിൽ ചർച്ച ചെയ്തപ്പോൾ നേരത്തെയും പറഞ്ഞതാണ്, നമുക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആവശ്യം ഇങ്ങനെയുള്ള മാനസിക ഇഷ്യൂസ് ഒരാൾക്കുണ്ടാകുകയാണെങ്കിൽ, മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, ഗാർഹിക പീഡനമാകാം, ജാതിപരമാകുന്ന അധിക്ഷേപങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാനസിക വ്യതയാകാം, ഇതൊക്കെ അഡ്രസ്സ് ചെയ്യുവാൻ കഴിയുന്ന, ഇതൊക്കെ പങ്കുവെക്കുവാൻ കഴിയുന്ന നല്ല കൗൺസിലേഴ്സ്, കൗൺസിലിംഗ് സെൻറ്റേഴ്സ് കേരളത്തിലുണ്ടാകണം. ഇനിയുമുള്ള കാലഘട്ടത്തിൽ ഇത് ഏറ്റവും വലിയ ഒരു ആവശ്യമാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, കൗൺസിലിംഗ് കൊടുക്കുന്നവർ ഇനിയുമുള്ള കാലഘട്ടത്തിൽ വലിയ ആവശ്യമാണ്. കാരണം അത്ര വലിയ സമ്മർദ്ദത്തെയാണ് ഈ തലമുറയും അടുത്ത തലമുറയുമൊക്കെ നേരിടുവാൻ പോകുന്നത്.
പ്രെയർ റിക്വസ്റ്റുകൾ വരുന്നതിൽ നിന്ന് നമുക്കറിയാം പലരും മാനസികമായി തകർന്നിരിക്കുന്നു. ഡിപ്രഷനിലേക്ക് പോയവരുണ്ട്, നിരാശ അനുഭവിക്കുന്നവരുണ്ട്, മാനസിക രോഗത്തിലേക്ക് പോയി അതിന് മെഡിസിൻസ് ഉപയോഗിക്കുന്നവരുണ്ട്. കാരണം എന്താ? നമുക്കറിയാമല്ലോ, പലപ്പോഴും ജോലി കിട്ടാൻ ബുദ്ധിമുട്ട്, അഭ്യസ്ത വിദ്യരാണ്, അവർക്ക് ജോലി കിട്ടുന്നില്ല. കുറേ കഴിയുമ്പോൾ അവരുടെ കൂടെയുള്ളവരെല്ലാം ഒരു നിലയിലെത്തിക്കഴിയുമ്പോൾ തൻ്റെ ജീവിതം പൊളിഞ്ഞു തകർന്നു എന്ന ചിന്തയിൽ നിരാശപ്പെട്ട് പിന്നെ മാനസികമായിട്ട് തകർന്നു പോകുന്ന ആളുകൾ, അവർക്ക് പരിരക്ഷ ആവശ്യമില്ലേ? ഇനി മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ അത് തകരുമ്പോൾ, പ്രത്യേകിച്ചും ഇന്നത്തെ യൗവനക്കാരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ പഴയതിൽ നിന്ന് ഒത്തിരി മടങ്ങുകളായി വർദ്ധിച്ചിരിക്കുകയാണ്. ചിലർക്ക് വിദേശത്ത് പോകണം, ചിലർ വിവാഹം കഴിക്കുന്നത് തന്നെ ഒരു ലോട്ടറി എടുക്കുന്നത് പോലെയാണ്. ആ ലോട്ടറിയിലൂടെ തനിക്ക് ഉണ്ടാകാൻ പോകുന്ന മഹാഭാഗ്യത്തെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടാണ് പലരും വിവാഹം കഴിക്കുന്നത് തന്നെ. പെൺകുട്ടികൾ പറയുന്നു, എനിക്ക് വിദേശത്തുള്ളവർ, അതും ഗൾഫുകാരെ വേണ്ട, UKയോ കാനഡയോ ഒക്കെ ഉള്ളവരെ മതിയെന്ന് പറയുന്നു. ഒരു യുവാവ് പറഞ്ഞ പരാതി, അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്യുന്നു, പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പണ്ടങ്ങനെയല്ലായിരുന്നു, പണ്ട് ഗൾഫുകാരനെ മതിയായിരുന്നു. പക്ഷേ സ്വപ്നങ്ങൾ മാറുകയാണ്, ആഗ്രഹങ്ങൾ മാറുകയാണ്. പെൺകുട്ടികൾ അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നു. ആൺകുട്ടികളോ അവരും മോശക്കാരൊന്നുമല്ല കേട്ടോ. അവർക്ക് വിദേശത്ത് പോകാൻ സാധ്യതയുള്ള എന്തെങ്കിലും ജോലിയോ പഠിപ്പോ ഉള്ള പെൺകുട്ടികളെ മതി. അങ്ങനെ സ്വപ്നങ്ങൾ ഒത്തിരി കൂടുമ്പോൾ ആ സ്വപ്നങ്ങൾ, ആ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് ജീവിതം പച്ചപിടിപ്പിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ നിരാശ ഉള്ളിൽ വരുന്നു, മാനസികമാകുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നു, കുടുംബ പ്രശ്നങ്ങൾ, ഞാനീ പറഞ്ഞതുപോലെ സ്വപ്നങ്ങൾ പൂണിയുവാൻ കഴിയാത്തതിൻ്റെ പ്രശ്നങ്ങൾ. ഒത്തിരി സമ്മർദ്ദത്തിലാണ് നമ്മുടെ തലമുറയും അടുത്ത തലമുറ പ്രത്യേകിച്ചും അവരൊക്കെ നേരിടാൻ പോകുന്നത്. ഓപ്പർച്യൂണിറ്റീസ് കുറവ്, പക്ഷേ ഒത്തിരി ആളുകൾ ഒരേ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുവാൻ അവസരങ്ങളില്ല എന്നുള്ള ഒരു വലിയ പ്രശ്നം. ഇതൊക്കെ ഏൽപ്പിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, വിവാഹപ്രായമായിട്ടും വിവാഹം കഴിക്കാതെ നിൽക്കുന്ന എത്രയോ ആളുകൾ, ജോലിയില്ലാതെ നിൽക്കുന്ന എത്രയോ ആളുകൾ, കുടുംബത്തിൽ സ്വപ്നങ്ങൾ തകരുമ്പോൾ ഇങ്ങനെയുള്ള കടുങ്കൈ ചെയ്യുന്ന എത്രയോ ആളുകൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാളെയുടെ വലിയ ആവശ്യമാണ് മാനസിക ആരോഗ്യത്തിന് സഹായകമാകുന്ന ചികിത്സ നൽകുന്ന, ഉപദേശങ്ങൾ നൽകുന്ന, അഡ്വൈസ് നൽകുന്ന കൗൺസിലിംഗ് സെൻറ്റേഴ്സ് നാളെയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഇത് അഡ്രസ്സ് ചെയ്തേ മതിയാകത്തുള്ളൂ. സമൂഹം അഡ്രസ്സ് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ മോളിപ്പം സൈക്കോളജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു, BSc സൈക്കോളജിക്ക്.
ദൈവാത്മാവിൻ്റെ ഒരു ഗൈഡൻസ് അനുസരിച്ചാണ് ഞങ്ങൾ ആ കോഴ്സ് തിരഞ്ഞെടുക്കുവാനിടയായി തീർന്നത്. ഞങ്ങളുടെ ഫാമിലി ടൈമിൽ അത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ചത്, കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കോവിഡ് കാലത്തിന് ശേഷം സൈക്കോളജിക്ക് അഡ്മിഷൻ ബുദ്ധിമുട്ടായി വന്നിരിക്കുന്നു. എൻ്റെ മോള് എഴുതിയ എൻട്രൻസ് ടെസ്റ്റ്, അതായത് വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു കോളേജിലാണ് അവൾക്ക് അഡ്മിഷൻ കിട്ടിയത്. ഓൾ ഇന്ത്യ ലെവലിലുള്ള എൻട്രൻസിന് ആയിരക്കണക്കിന് കുട്ടികളാണ് സൈക്കോളജിക്ക് അപ്ലൈ ചെയ്തത്. അഡ്മിഷൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ ഇന്ത്യയിലെ മറ്റ് പട്ടണങ്ങളിൽ നിന്ന്, ചെന്നൈയിൽ മുതൽ ഡൽഹി, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, റായ്പൂർ, ഇങ്ങനെ അനേക സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഓൾ ഇന്ത്യ ലെവലിൽ എൻട്രൻസ് എഴുതി വന്നവരാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് തന്നെ പറഞ്ഞത് സൈക്കോളജിക്ക് അഡ്മിഷൻ തേടുന്നവരുടെ എണ്ണം പല മടങ്ങായി വർദ്ധിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ പറഞ്ഞ ക്ലിനിക്കൽ സൈക്കോളജിയൊക്കെ പഠിക്കുവാൻ വേണ്ടി വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. കാരണം ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നു, നാളത്തെ ഏറ്റവും വലിയൊരു ആവശ്യമായിരിക്കും ഈ പറഞ്ഞ സൈക്കോളജിസ്റ്റുകൾ, കൗൺസിലിംഗ് നൽകുവാൻ കഴിവുള്ളവർ. ഇത് നമ്മുടെ കേരള സമൂഹം മനസ്സിലാക്കണം, പ്രത്യേകിച്ച് സഭാ സമൂഹം മനസ്സിലാക്കണം. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിക്കുകയാണ്. സഭകൾക്കകത്തൊക്കെ നല്ല ക്രിസ്ത്യൻ കൗൺസിലേഴ്സ്, പാസ്റ്ററൽ കൗൺസിലിംഗ് കൊടുക്കുവാൻ പ്രാപ്തരായവർ, അതിന് പ്രോപ്പർലി ട്രെയിൻഡ് ആയിട്ടുള്ളവർ ഉണ്ടാകണം. അത് പ്രാർത്ഥനയോടുകൂടെ ചെയ്യുകയാണെങ്കിൽ സെക്കുലർ കൗൺസിലേഴ്സിനേക്കാൾ അധികമായിട്ട് മനുഷ്യരെ സഹായിക്കുവാൻ, പ്രശ്നങ്ങളിലൂടെ പോകുന്നവരെ സഹായിക്കുവാൻ കഴിയുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ സഭാ സമൂഹങ്ങളും ഇതൊരു വലിയ ദൗത്യമായി ഏറ്റെടുത്ത് ഉണരണം, വൈകിപ്പോകരുത് എന്നൊരപേക്ഷയാണ്. ഞാൻ പഠിച്ച ഒരു പാഠമാണ് ഈ പാഠഭേദത്തിലൂടെ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.